Sachin Tendulkar, P T Usha, പിന്നെ മിൽഖാ സിംഗ്, നമ്മുടെ സാനിയ മിർസ.
അതെയോ?
അപ്പം അതുപോലത്തെ ഒരു ടോപ്പ് ടെൻ ആയിട്ടുള്ള ഒരു പത്ത് പേരുടെ ലീഫ് ആർട്ടാണ് ചെയ്ത് ഇത്ര ടൈമിനുള്ളിൽ ചെയ്യണമെന്നായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ റെക്കോർഡ് കിട്ടിയ. ഇതാണ് എൻ്റെ മെയിൻ ഫോട്ടോ ഫ്രെയിമിൻ്റെ സ്ഥലം.
Photo frame. ഓ വാ, സൂപ്പർ, അടിപൊളി. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഈ കാണുന്ന ഏരിയയിൽ ഒരു അടിപൊളി ചിത്രം ഉണ്ടാകുന്ന കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിനോബി. അപ്പൊ ഞാൻ പറഞ്ഞ കലാകാരൻ ഇതാണ്, എന്റെ നാട്ടുകാരനാണ്, പേര് Adharsh എന്നാണ്. നമസ്കാരം.
നമസ്കാരം.
ഇവിടെ വെച്ചാണോ വർക്കൊക്കെ ചെയ്യുന്നത്?
ആ
അതെല്ലേ, ഓക്കെ. ഇതിപ്പോ നമ്മൾ ഏതെങ്കിലും പ്ലാവിലെയാണോ നമ്മൾ യൂസ് ചെയ്യുന്നത്?
ഇപ്പം നമ്മൾ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാവിൻ്റെ ഇലയാണ്.
ആ ഓക്കെ.
നമ്മിനകത്ത് തേക്കിൻ്റെ ഇലയിലും ചെയ്യാറുണ്ട്, പ്ലാവിൻ്റെ ഇലയിൽ ചെയ്യാറുണ്ട്, പിന്നെ ആലിൻ്റെ ഇലയിൽ ചെയ്യാറുണ്ട്.
ആ ആ ആ
പക്ഷെ ഞാൻ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യണത് നമ്മുടെ പ്ലാവിൻ്റെ ഇലയാണ്.
ഏത് ചിത്രം വരയ്ക്കാൻ പോണേ? ആരുടെ ചിത്ര?
അല്ല, നമുക്കിപ്പോൾ വേടൻ്റെ പടം ചെയ്യണമെന്ന് കുറേ നാളായി ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കണ്.
അതെല്ലേ, അടിപൊളി,
അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് വേടൻ്റെ ഒരു പടം കൂടി ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതെങ്ങനെ ചെയ്യണം ശരിക്കും?
ഇത് നമ്മൾ ആദ്യം തന്നെ വരക്കേണ്ട പടം നമ്മൊന്നും പടം സെറ്റ് ചെയ്തിട്ടെടുക്കുക.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഒന്നൊരു പിക്സാർട്ടിനകത്തിട്ടിട്ട് ഒന്ന് സ്റ്റെൻസിൽ മോഡലാക്കിയിട്ട് ആ സ്റ്റെൻസിൽ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യണത്.
ആ ഓക്കെ ഓക്കെ അപ്ലൈ ചെയ്യണം. ഒന്ന് വരയ്ക്കാവോ? ഓക്കെ.
ആ
ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഏത് ആരെ വേണമെങ്കിലും വരയ്ക്കോ അങ്ങനെ?
ആ ഇതിപ്പോൾ ഞാനിപ്പോൾ കപ്പിൾസിൻ്റെ ചെയ്ത് കൊടുക്കാറുണ്ട്, മൂന്ന് പേര് ഫേസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. അതെ അതെ അതെ. ആ ഓക്കെ
ഇപ്പം മരക്കാർ ഇറങ്ങിയ സമയത്തൊരു മോഹൻലാലിൻ്റെ തന്നെ മൂന്ന് ഫേസ് ആയിട്ടുള്ളതും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിപ്പോൾ ഇരിപ്പുണ്ട്, പക്ഷേ കുറച്ച് ഡാമേജ് ആയിപ്പോയി.
ഓക്കെ ഓക്കെ.
ഞാൻ ഫ്രെയിമും ചെയ്യാണ്ട് വെക്കുന്നതുകൊണ്ട് ചെറിയതായിട്ട് ഫെയ്ഡായി പോയിരിക്കണം.
ഡാമേജ് ആയല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് ആ ഇത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, നമുക്ക് നേരെ ഈ സെയിം സാധനം ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കാണാട്ടോ. ഓക്കെ.
അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പോണ നാരുകളും ഈ വേരുകളൊക്കെ ഇല്ലേ, ഇതിനകത്ത് നിർത്തിയിട്ട് വേണം ഈ ഓരോ കട്ടിങ് പീസും വെക്കാനായിട്ട്. പിന്നെ അത് ഇതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു മിസ്റ്റേക്ക് വന്നാൽ മതി, പടം മൊത്തത്തിൽ പോകും മൊത്തം.
മൊത്തം പോവോ?
ആ ഇത് മാർക്കർ ഇതിനകത്ത് ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അധികം സ്ട്രെയിൻ ചെയ്യാണ്ട് വെറുതെ സിമ്പിളായിട്ട് വരക്കാൻ പറ്റും.
ആ ആ വരയ്ക്കാൻ പറ്റും.
ബാക്കിയുള്ള ജൽപ്പനയൊക്കെ എടുത്താലും നമുക്ക് കുറച്ചും കൂടി ഈ ലീഫ് കീറിപ്പോകാനുള്ള ചാൻസ് കൂടുതലായിരിക്കും.
ഇതിപ്പോൾ ഇങ്ങനെ വരയ്ക്കുമ്പം നമ്മൾ ആ ആ
തെറ്റിപ്പോയാലോ, തെറ്റിപ്പോയി കഴിഞ്ഞാൽ അതാണ് ഞാൻ സെക്കൻഡ് ഓപ്ഷനായിട്ട് വേറെ ലീഫ് എടുത്ത് ചെയ്യണത്.
ഓക്കെ.
ഇതുപോലെ നമ്മൾ കുറച്ചും കൂടി ലീഫ് എടുത്ത് വെക്കണം, എന്നിട്ട് ഇടയിലിടയിൽ വേണം വരച്ചു കൊടുക്കാനായിട്ടല്ലേ.
അതെ അതെ അതെ. ഇപ്പോൾ വർക്കൊക്കെ നമ്മൾ ചോദിച്ചാൽ കൊടുക്കുവോ?
ആ ഇപ്പം അത്യാവശ്യം ഇതിപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ ഇതിൻ്റെ വർക്ക് അത്യാവശ്യം വന്നിട്ടുണ്ട്.
ആ ഓക്കെ
ഇപ്പം ഇപ്പം ബർത്ത്ഡേ, കല്യാണം അങ്ങനത്തെ ഒരു പരിപാടിയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം വേണ്ട വർക്കുകളൊക്കെ ഇങ്ങനെ തന്നെ വന്നുകൊണ്ട്.
ഓക്കെ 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 ഓക്കെ. എത്ര ടൈം എടുക്കും ശരിക്കും പറഞ്ഞ്?
ഇല്ല, ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് അത് നല്ല മൂഡാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ തന്നെ ഇരിക്കേണ്ടി വരും.
ആ അതെ.
ഞാൻ ആദ്യമായിട്ട് ചെയ്യണത് ചെഗുവേരയുടെ ഒരു ഫോട്ടോ ചെയ്യണം.
ഓക്കെ. ആ
അത് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ എന്തായാലും നമ്മ അപ്പോഴും ചെറുതായിട്ട് മറ്റേ പെൻസിൽ ഡ്രോയിങ് കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു.
ആ ഓക്കെ.
പിന്നെ ഒന്ന് വെറൈറ്റി മാറ്റി പിടിക്കാന്ന് ഓർത്ത് അപ്പോഴും ഈ സാധനം അധികം ഫേമസ് ആയിട്ടുണ്ടായിരുന്നില്ല.
അതെ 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 അതെ.
അതുകൊണ്ട് അങ്ങോട്ട് ചെയ്തു. ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ആ ചെഗുവേരയുടെ അത്യാവശ്യം സെറ്റായി സെറ്റായി.
സെറ്റായില്ലേ? ഓക്കെ
അത് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോൾ തന്നെ ഭയങ്കര റീച്ചും കിട്ടി, നല്ല അത്യാവശ്യം നല്ല റിപ്ലൈസ് വന്നു തുടങ്ങി.
Okay okay.
അപ്പോൾ പിന്നെ ഇത് തന്നെയാണ് മെയിനായിട്ട് അവിടെ നോക്കി
ഇതിങ്ങനെ വരച്ചിട്ട് നമ്മൾ ഈ പേനയും കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
പ്ലേ ചെയ്ത് കട്ട് ചെയ്തെടുക്കണം.
Okay okay okay.
ഒരു ഔട്ട്ലൈൻ നമ്മൾ വരയ്ക്കുമല്ലോ ശരിക്കും പറഞ്ഞല്ലേ?
ഔട്ടർ ആദ്യം വരച്ചിട്ട് ഇതിനകത്ത് കൂടുതൽ നമുക്ക് സ്റ്റെൻസിൽ മോഡലാണ് മെയിനായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ
മറ്റേ ഷെയ്ഡിങ് പരിപാടി അത് എന്തായാലും നടക്കില്ല.
ഓക്കെ.
പിന്നെ അത് ഇങ്ങനെ സ്റ്റെൻ ഷെയ്ഡിങ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ, ഓക്കെ.
ഞാനിപ്പോൾ കൂടുതലും ഇങ്ങനെയാണ് ചെയ്യാറ്.
ഇപ്പൊ തന്നെ ഒരു അത്യാവശ്യം നല്ല ഔട്ട്ലൈൻ ആയിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതിപ്പോ എത്ര പെട്ടെന്ന് വരച്ചത് നോക്കിയേ.
നമുക്ക് ഇതിൻ്റെ മെയിനായിട്ടൊരു ഔട്ടർ, ഇങ്ങനത്തെ ഒരു ഔട്ടറാ നമുക്ക് ഇഷ്ടമുള്ള സാധനം കൊടുക്കാം,
ഓക്കെ ഓക്കെ, ഇഷ്ടമുള്ള പോലെ അല്ലേ? ഓക്കെ. എന്നിട്ട് നമ്മളിത് ഗ്ലാസ്സിൽ ഫ്രെയിം ചെയ്ത് വെക്കും.
ഫ്രെയിം ചെയ്ത് കൊടുക്കും.
ഇതിപ്പോ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് വരയ്ക്കുമ്പോൾ ഇത് വെച്ച് വെക്കുമ്പോൾ അത് സൂക്ഷിച്ച് ചെയ്യണം അല്ലേ? ഇത് വെച്ച് ചെയ്യുമ്പോൾ അതാണ് പണി അല്ലേ?
അതാണ് പണി.
ഇതിപ്പോ വരക്കാൻ നമുക്ക് എളുപ്പമായിരിക്കും.
നമ്മുടെ ആ ഔട്ടറിൻ്റെ പരിപാടി മൊത്തം കഴിഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്ക് നേരെ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ
ആ ഓക്കെ. ഇതിപ്പോ പേന കൊണ്ട് വരച്ചു കഴിഞ്ഞു. ഏ- ഈ ഇലയില് ഈ പേനയും കൊണ്ട് വരച്ചു കഴിഞ്ഞു പടമൊക്കെ. ഇനി ചെയ്യാൻ പോകുന്നത് ഈ ഒരു കത്തി കൊണ്ട് അല്ലേ?
Pen cleaver
ഓ, pen lever. ഓ, ഇതിന്റെ പേരൊക്കെ ഉണ്ടല്ലേ? ഓക്കെ, ഇത് ചെയ്.
നമുക്ക് നൈസായിട്ടൊന്ന് കട്ടാക്കി എടുക്കാൻ.
Okay okay okay. സൂ ആ
അപ്പോൾ ആദ്യം നമ്മൾ നൈസായിട്ട് ചെറിയ പോയിന്റുകൾ ആദ്യം കട്ട് ചെയ്ത് മാറ്റിക്കോണം. അല്ലെങ്കിൽ നമുക്ക് ഈ ഔട്ടർ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് കീറിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്.
ആ ഓക്കെ ഓക്കെ. ഓ Okay okay. ഞങ്ങൾ ഫസ്റ്റ് വന്നപ്പോൾ അല്ലല്ലോ ചെയ്യുന്നത് ഞങ്ങൾ കണ്ടത്.
ആ ആ
കുറച്ചും കൂടി നമുക്ക് പഠിക്കാനൊക്കെ എളുപ്പം ഇത് ഇതിനായിരിക്കൂലേ?
ആ
ആ ഓക്കെ.
ഇതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് വേറെ അങ്ങ് പോകണം, നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടാവും.
ആ പക്ഷെ ഇത് പഠിപ്പിച്ചു കൊടുക്കണുണ്ടോ?
പഠിപ്പിച്ച് കൊടുക്കണം, ആഗ്രഹമുണ്ട്. ഇല്ല ഞാൻ പിന്നെ ചോദിക്കണ പിള്ളേർക്കൊക്കെ ഇൻസ്റ്റയിലായാലും മെസ്സേജ് ചോദിക്കണ പിള്ളേർക്കൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കുഴപ്പമില്ല.
ഓക്കെ. ആ ഇത് എന്തായാലും ഇത് കാണുന്നവർക്ക് ഒരു ആഗ്രഹം എനിക്ക് ചെയ്യണമെന്നത്.
അപ്പോൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്.
ന- നന്നായിട്ട് ചെയ്യുന്നുണ്ട്, അതാ ഞാൻ ചോദിച്ചത്.
അല്ല ഇത് ഇങ്ങനെ ഓരോരുത്തരും ചോദിക്കാൻ നമുക്ക് ഭയങ്കര സന്തോഷം.
ഇതിൻ്റെ ഉള്ളിങ്ങനെ അത് കട്ട് ചെയ്ത് കളയുമല്ലോ ആ നമ്മളെടുക്ക.
നമുക്ക് ആവശ്യമാത്ത സാധനങ്ങളിങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം,
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഈ ഒരു ആ, നാരൊക്കെ അവിടെ നിൽക്കണം അല്ലേ?
അവിടെ നിർത്തും. എന്നിട്ട് അതും വേണം ഈ സാധനം ഈ ബാക്കി ലീഫ് നിൽക്കണത്.
ഓ മനസ്സിലായി. ആ ആ
നമ്മൾ ഈ നാര് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ അത് മൊത്തത്തിലാണ് പോവും.
ആ ഓ ഓ ഓ ഓ
നമ്മൾ ചിലപ്പോൾ ധൃതിക്കായിരിക്കും പെട്ടെന്ന് ഈ സാധനം കൂടെ കട്ട് ചെയ്ത് കളി.
ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ രണ്ട് ടൈപ്പ് കണ്ടിട്ടുണ്ട്. ചെയ്ത് നിങ്ങൾ വെള്ളത്തിലിട്ടൊക്കെ ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട്. വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ നാരിൽ എന്നിട്ട് പെയിന്റ് ചെയ്യണൊക്കെ കണ്ടിട്ടുണ്ട്.
ആ ആ പെയിൻറ് ചെയ്തെടുക്കണത്.
ആ, അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ ചെയ്തിട്ട് അങ്ങനെ ചെയ്ത് ഇപ്പിരിക്കണില്ല.
ആ ആ
അത് ജസ്റ്റ് ആലിയിലൊന്ന് ജസ്റ്റ് രണ്ട് ദിവസം വെള്ളത്തിലിട്ട് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ മറ്റേ മുകളിലെ ഈ ലീഫിൻ്റെ ഇതൊക്കെയാണ് പൊക്കോളും.
ആ
പിന്നെ നാര് മാത്രം എടുക്കും.
ഓക്കെ ഓക്കെ
പിന്നെ അതിനകത്ത് പെയിൻറ് ചെയ്തെടുക്കാം. പിന്നെ പല പല ടൈപ്പുകളും അത്യാവശ്യം നമുക്ക് ചെയ്യാം.
ഓക്കെ. എന്തൊക്കെ ടൈപ്പാണ് ചെയ്യുന്നത് ഈ ഇലയിൽ?
ഞാനിപ്പോൾ ഇപ്പം ഇലയിൽ ഈ സാധനവും ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
കൂടുതലിപ്പോൾ ഇങ്ങനത്തെയാണ് ചെയ്യണത്. പിന്നെ ഇപ്പോൾ അല്ലാത്ത കുറച്ച് വർക്കുകൾ വേറെ, ഈ പേപ്പർ പോർട്രേറ്റുകൾ, പേപ്പർ ലെയർ പോർട്രേറ്റ്, പേപ്പറിൻ്റെ അകത്ത് ഇങ്ങനെ നമുക്ക് ആദ്യം കാണാൻ പറ്റില്ല, പിന്നീട് ഇങ്ങനെ വിസിബിളായിട്ട് പിന്നെ ലൈറ്റ് വെച്ചിട്ടുള്ള പരിപാടികൾ.
ഉം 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 ഓക്കെ.
പിന്നെ വുഡിൽ ആർട്ട് ചെയ്യുന്നുണ്ട്, ബേൺ ചെയ്തിട്ട്.
അതെ അല്ലേ?
വുഡിൽ ബേൺ ചെയ്തിട്ട് സംഭവം ചെയ്യുന്നുണ്ട്. പിന്നെ ഗ്ലാസ് പോർട്രേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഗ്ലാസ് ഇങ്ങനെ ചിപ്പ് ചെയ്ത് ചിപ്പ് ചെയ്ത് ചിപ്പ് ചെയ്ത് ചിപ്പ് ചെയ്തെടുത്തിട്ട് ഒരു സാധനം.
Okay okay okay.
പക്ഷെ ഇപ്പം എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഇങ്ങനെ കൂടുതലും ഇങ്ങനെ ചെയ്ത് വെക്കാറില്ല.
ആ ആ ആ Okay okay okay.
നമുക്ക് വർക്കായിട്ട് വരുമ്പോൾ ചെയ്ത് കൊടുക്കാറാ പതിവ്. അങ്ങനെ ഇങ്ങനെ സെലിബ്രിറ്റീസിലൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത് കുറവാണ്.
എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ അങ്ങനെ ചെയ്ത് നമ്മുടെ സിനിമാ താരം അങ്ങനെ വല്ല?
ഇപ്പോൾ വിഷ്ണു ഉണ്ണികൃഷ്ണനെ ഒരു കൊണ്ടുപോയി കൊടുത്തായിരുന്നു.
അതെ.
അത് നമ്മ ഒരു ചേട്ടൻ്റെ ഫ്രണ്ടായിരുന്നു. അപ്പോൾ ആ ബേസിൽ കൊണ്ടുപോയി മറ്റേ വെടിക്കെട്ട് സിനിമ സ്റ്റാർട്ടിങ് തുടങ്ങിയപ്പോൾ തന്നെ അതിൻ്റെ ബേസിൽ ഞാൻ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു പീസ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ
നമ്മൾ ഇടയ്ക്ക് വർത്താനം പറയുമ്പോൾ കോൺസെൻട്രേഷൻ പോകണ്ടേ? ഒരെണ്ണം ഒരെണ്ണം മാറിയാൽ ഭയങ്കര പ്രശ്നം അല്ലേ?
പടത്തിൻ്റെ ഫേസേ മാറിപ്പോവും, ആളുടെ ഫേസേ മാറിപ്പോവും.
Okay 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 okay.
അതാണ് കുഴപ്പം.
ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന ഇലയിലാണോ വർക്ക് വരാറുള്ളത്? കുറേ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഒരുപാട് വർക്കുകൾ ചെയ്ത് കൊടുക്കണം.
ആ ആ ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം ഞാൻ ഇപ്പം എന്നെ അത്യാവശ്യം ആ റെക്കോർഡും കാര്യങ്ങളൊക്കെ കിട്ടിയത് ലീഫിൽ leaf art ബേസിലാണ് വന്നായിരുന്നു.
ആ ആ ആ ഒരു റെക്കോർഡ് കിട്ടി. അതെന്ത് അതിൻ്റെ ആദ്യം ഒന്ന് പറയൂ, അതെങ്ങനെയായിരുന്നു?
അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് എനിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടുന്നത്. ആ കൊറോണ സമയത്തൊക്കെ വേറെ പരിപാടിയൊന്നും ഇല്ലാണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേന്ന് സെറ്റാക്കണം എന്നുള്ള മൈൻഡിൽ അങ്ങനെ ലീഫ് ആർട്ടിൻ്റെ പരിപാടിയിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്ക് ഒരു ആപ്ലിക്കേഷൻ അയച്ച് അവർ അക്സെപ്റ്റ് ചെയ്തിട്ട് ചെയ്തോളാൻ പറഞ്ഞ്. നമ്മപ്പോൾ തന്നെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്ക് ഒരു സാധനം കൊടുത്തിട്ട് ഒരു പതിനൊന്ന് പത്ത് പേരുടെ ഇന്ത്യയിലെ ആ ടോപ്പ് ലെജൻഡറി ആയിട്ടുള്ള സ്പോർട്സ് പേഴ്സണും ഒരു പത്ത് പേര് ഒരു പത്ത് പേര് ഇത്ര ടൈമിൽ വെക്കാം.
അതെയോ?
ഇതേപോലെ തന്നെ ഓരോരോ ലീഫിനകത്ത് ഓരോരുത്തരോരോ face, Sachin Tendulkar, P T Usha, പിന്നെ മിൽഖ സിംഗ്, നമ്മുടെ സാനിയ മിർസ, അപ്പം അതുപോലത്തെ ഒരു ടോപ്പ് ടെൻ ആയിട്ടുള്ള ഒരു പത്ത് പേരുടെ ലീഫായിട്ടാണ് ചെയ്തത്.
അതെയോ?
ഇത്ര ടൈമിനുള്ളിൽ ചെയ്യണമെന്നായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ റെക്കോർഡ് കിട്ടിയായിരുന്നു.
രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മളിത് ചെറുതായിട്ടൊന്ന് തുടങ്ങിയത് അല്ലേ?
പത്തൊമ്പതിൽ പത്തൊമ്പതിൽ തുടങ്ങി
പത്തൊമ്പതില് തുടങ്ങി. ഏ
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ റെക്കോർഡ്സ് കിട്ടി.
ആ ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ റെക്കോർഡ് കിട്ടിയതിൻ്റെ ബേസിൽ നമുക്കൊരു Ambedkar national fellowship award national കിട്ടിയായിരുന്നു.
ഓ സൂപ്പർ, അടിപൊളി.
അത് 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 ഡൽഹിയിൽ വെച്ചിട്ടായിരുന്നു പരിപാടി.
അതെയോ? Okay okay.
അപ്പോൾ
ആ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാവോ?
അതടിപൊളിയായിരുന്നു. അത് ഞാനും ഞാൻ ഇവിടെ തന്നെ ഫ്രണ്ട്സിനെയും കൊണ്ട് പോകാനായിരുന്നു വിചാരിച്ച.
ആ ആ
നമുക്ക് രണ്ട് ടിക്കറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട്സിനെയും കൊണ്ട് പോകുന്നപ്പം അനിയത്തി നടപടിയാക്കില്ല, അനിയത്തി ഒരു അനിയത്തി പിന്നും വിചാരിച്ച എന്തിലാവട്ടെ അവളെയും കൊണ്ട് അങ്ങോട്ട് പോയാ ഡൽഹിയിൽ.
അനീത്തി ഒരു കലാകാരിയാണ് അല്ലേ
അവളും ഇപ്പം ഞാനും അവളും കൂടിയാണ് വർക്കൊക്കെ ചെയ്യാൻ പോകുന്നത്.
ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നത്?
പുറത്ത് നമ്മൾ അത്യാവശ്യം വാളാർട്ട് വാൾ പെയിൻറ്റിങ്സ് ഒക്കെ എടുക്കുന്നുണ്ട്, റെസ്റ്റോറൻറ്റ്, ജിമ്മ്, ചെറിയ ചെറിയ ഷോപ്പുകൾ, സ്കൂൾസ്.
ഓക്കെ ഓക്കെ. അതെയോ?
ഇപ്പം സ്കൂൾസിൻ്റെ റീ ഓപ്പണിങ് ടൈം ആയല്ലോ.
അതെ അതെ. ആ
ഇപ്പം രണ്ട് വർക്ക് വന്നിട്ടുണ്ട് നമുക്ക് മറ്റേ മറ്റേ പ്ലേ സ്കൂൾ മോഡൽ കുറച്ച് ചെയ്യാനൊക്കെ ആയിട്ട്.
Okay okay okay
അപ്പം ഞാൻ മെയിനായിട്ട് ഇപ്പം വേറെ ആർട്ട് വർക്ക് തന്നെയാണ് മെയിനായിട്ട് നോക്കിക്കൊണ്ടിരിക്കണത്.
okay okay okay. അപ്പം ആദ്യം വെറുതെ നമ്മൾ തുടങ്ങിയതാണ്, പക്ഷെ ഇത് നമ്മുടെ വരുമാന മാർഗമല്ലേ?
അതെ, നമുക്ക് വേറെ സാറേ സാറേ എന്നുള്ള വിളിയൊന്നും വേണ്ട, നമ്മ തന്നെ സാറേ.
ഓക്കെ, അതായത് ഒരാളുടെ കീഴിൽ വർക്ക് ചെയ്യണ്ട, അത് അതാണ് ഉദ്ദേശിച്ചത് അല്ലേ?
ഇല്ല, ഞാൻ ഇതിനു മുമ്പ് ഡി എച്ച് എല്ലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ നമുക്ക് ഭയങ്കര പ്രഷറും കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ.
ഉം. ശരിയാ, ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യണം, അതായത് ആ, അങ്ങനെയുള്ള വിഷയങ്ങളായിരുന്നു.
ആ നമുക്ക് ആ
പക്ഷെ ഇത് നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട ജോലിയാണ് താനും അല്ലേ?
ആ ഇപ്പം നമുക്ക് ഒരു വർക്ക് കിട്ടണമെങ്കിൽ ഇപ്പം ഇപ്പം അടുത്ത പത്താം തീയതിയാണ് കൊടുക്കണമെങ്കിൽ നമുക്ക് ആ ഒരു ടൈം പീരീഡ് ഉണ്ട് ചെയ്യാനായിട്ട്.
ഓക്കെ
നമുക്ക് ആ ഒരു ടൈം പീരീഡിനുള്ളിൽ ചെയ്ത് കൊടുത്താൽ മതി.
ഓക്കെ ഓക്കെ,
നമുക്ക് വലിയ ടാസ്ക്കായിട്ട് തോന്നില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട വർക്കായത് നമുക്ക് സന്തോഷമായിട്ട് ചെയ്യാം.
സന്തോഷമായിട്ട് ചെയ്യാൻ പറ്റൂലേ? ഓക്കെ,
പിന്നെ അനിയത്തി അത്യാവശ്യം പാട്ടും പാടും, ഡാൻസ്. ആ
എല്ലാ ഓക്കെ ഓക്കെ. അപ്പോൾ വീട്ടിലുള്ളവരുടെ മൊത്തത്തിലുള്ള കലാകാരന്മാരും കലാകാരികളും അതെ അതെയോ?
അമ്മ പാട്ട് പാടും, അമ്മ അടിപൊളിയായിട്ട് പാട്ട് പാടും.
അപ്പോൾ നമ്മൾ വിചാരിക്കും ഇവ ഇങ്ങനെയായിരിക്കും വർക്കുന്നത്, പക്ഷേ ചി-
പക്ഷേ ഇല്ല, ഞാൻ ഇപ്പുറത്താണ് കൂടുതൽ ആൾക്കാർ ഇപ്പുറത്താണ് വരയ്ക്കാറ്.
ഇനിയിപ്പോൾ നമുക്ക്
പക്ഷെ ഞാനിപ്പോൾ ഇപ്പുറത്ത് വരയ്ക്കണമെന്ന് വെച്ചാൽ ഇത്തിരി വിസിബിളായിട്ട് കാണാൻ പറ്റും.
ഓക്കെ ഓക്കെ
മറ്റേ ഈ കണ്ട ഡാർക്ക് സൈഡ് ആകുമ്പോഴത്തേക്കും നമ്മൾ വരുന്നത് തിരിയോണ്ട് ഇങ്ങനെ ഇരിക്കുള്ളൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ
പക്ഷെ അതും ഇതും തമ്മിൽ വ്യത്യാസങ്ങളുണ്ടാവും. നമുക്കപ്പോൾ ഇത്തിരി കൂടി എളുപ്പത്തിൽ കണ്ട് ചെയ്യാനും സുഖം ഇപ്പുറത്ത് ചെയ്യണതാണ്.
എളുപ്പത്തിൽ ഇങ്ങനെ വരച്ചെടുക്കാൻ പറ്റില്ലേ? ഓക്കെ ഓക്കെ ഓക്കെ
പക്ഷെ നമ്മൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും പ്രസൻറ്റ് ചെയ്യണത്.
ഓക്കെ. ഇതിൻ്റെ ഫൈനലായിട്ടുള്ള സംഭവം നമുക്ക് കാണാം കേട്ടോ. ഈ ആർട്ട് നമുക്ക് കാണാവേ. ഇതിപ്പോൾ വരച്ച് കംപ്ലീറ്റ് കഴിയാറായിട്ടുണ്ട്, കുറച്ചും കൂടി ഉള്ളൂ അല്ലേ?
ഇതിനൊക്കെ ആദ്യമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ കണ്ണട ആയതുകൊണ്ട് നമുക്ക് പിന്നെ ഇത്രയും ടാസ്ക് ഇല്ല.
ഓക്കെ,
നമുക്ക് കണ്ണിൻ്റെ പോർഷനൊക്കെ അധികം ഡീറ്റെയിലിംഗ് വന്നില്ല. നമ്മൾ കൂടുതൽ വരക്കാൻ എടുക്കുമ്പോൾ അങ്ങനത്തെ പടങ്ങൾ പ്രിഫർ ചെയ്തിട്ട് എടുക്കണം.
അതെ. ആ
അതാകുമ്പോൾ നമുക്ക് കാണാനും ഭംഗിയുണ്ടാവും, അധികം പണിയും എടുക്കാൻ വേണ്ട, പെട്ടെന്ന് പരിപാടിയും തീരും.
ഓ ഉം, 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 ഉം. ആ, അതായത് കുറച്ച് വലിയ പടം വേണം, അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഒഴിവാക്കും അങ്ങനെ.
പക്ഷേ ആ ഒഴിവ് ആ അത് നമ്മുടെ ഒരു ഐഡിയയിൽ ചെയ്യണേണ്.
ആ, Okay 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 okay.
ഇത് ഈ ഒരു ട്വിസ്റ്റിംഗ് ഒക്കെയാണ് മെയിനായിട്ട് നോക്കണത്.
ഏതാണ് ഇതാ?
ഈ ഇടയിൽ കൂടെ പോകണ ഇങ്ങനെ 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 കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ അത് കുറച്ച് ചെയ്ത് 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 വരുമ്പോഴത്തേക്കും പ്രാക്ടീസ് ആകുമ്പോഴത്തേക്കും
ഓ ഓ ഓക്കെ ഓക്കെ. ആ ആ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് അതെങ്ങനെയായിരുന്നു? രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയെന്ന് പറഞ്ഞു.
പത്തൊമ്പത് അപ്പോഴൊന്നും എൻ്റെ കയ്യിൽ ഈ സാധനം ഉണ്ടായിരുന്നില്ല.
അപ്പൊ എന്ത് ചെയ്ത്?
അപ്പോൾ ഞാൻ സാധാരണ നമ്മൾ ഷേവിങ് ബ്ലേഡില്ലേ, മറ്റേ രണ്ട് രൂപയുടെ blade, normal blade, അത് വെച്ചിട്ടാണ് അത് വെച്ചിട്ട് ഇങ്ങനെ നീട്ടി പിടിച്ചിട്ടാണ് ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ okay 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 ഓക്കെ. ആ
പിന്നീടാണ് പിന്നെ പതിനെ പിന്നെ ഓരോരുത്തർ ഇങ്ങനെ പറയും, നമുക്ക് കുറച്ച് ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ പറയും, എടാ ഇങ്ങനത്തെ സാധനമുണ്ട് അത് ചെയ്ത് നോക്ക്, അപ്പം അതുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തിരി കൂടി ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റും.
ഉം, ഉം.
അങ്ങനെ ചെയ്താണ് ഇതൊക്കെ.
ആ, ഓക്കെ ഓക്കെ.
ഞാൻ ഞാൻ ആദ്യം ഇതേപോലത്തെ ഇന്ത്യ ബുക്ക് റെക്കോർഡ് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ലേഡീനെ കണ്ടായിരുന്നു.
ഫസ്റ്റ്
അപ്പോൾ ഞാൻ ഇങ്ങനെ ചോദിച്ചു, ഇതെങ്ങനെയാണ് ഇതിനകത്ത് അപ്ലൈ ചെയ്യണം, ഈ കൂട്ടുകാരിയൊക്കെ ഒന്ന് പറഞ്ഞു എന്തായില്ല. നമുക്കിങ്ങനെ പലർക്കും ഇത് പറഞ്ഞു കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ, ഓക്കെ ഓക്കെ, മനസ്സിലായി.
ഇപ്പോൾ ഒരാൾക്ക് കിട്ടിയത് മറ്റൊരാൾക്ക് കിട്ടാൻ പാടില്ല, അങ്ങനത്തെ ചിന്താഗതിയുള്ള ആൾക്കാരൊക്കെ ഉണ്ട് ഇപ്പോഴും.
ഓക്കെ ഓക്കെ
പിന്നെ ഈ സാധനം വേറൊരു ഫ്രണ്ടിനെ കണ്ട് പിന്നെ അവനാണ് എനിക്കിത് പറഞ്ഞു തന്ന മൊത്തത്തിൽ ഇങ്ങനെ ചെയ്താൽ മതി.
ഓക്കെ
പക്ഷെ അതൊക്കെ നല്ലതാണ്ടാ, പറഞ്ഞു കൊടുക്കാന്നുള്ളൊരു മൈൻഡ് സെറ്റൊക്കെ ഉള്ളൊരു അടിപൊളിയാണ്.
ഓക്കെ ഓക്കെ അടിപൊളി. ഓക്കെ ഓക്കെ എന്തായാലും ഇങ്ങനെ ആ ചെയ്യാൻ ആഗ്രഹമുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ഇതുപോലത്തെ പടം ആഗ്രഹ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്പർ കൊടുത്താൽ
ആ എപ്പോഴും വിളിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല.
അതെ. പിന്നെ എന്താ പറയുക, ഇത് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും ചെയ്ത് കൊടുക്കൂലേ?
ആ ഉം.
ഓക്കെ
നമ്മിത് ഫ്രെയിം ആക്കിയിട്ടാണ് കൊടുക്കണത് കൂടുതലും.
ഓക്കെ ഓക്കെ
ഏഹ് ഇത് ഡയറക്റ്റ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ഫെയ്ഡായി പോകും.
ഓക്കെ ആ ചീ
കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒന്ന് പൂപ്പലൊക്കെ പിടിച്ച് ഈർപ്പൊക്കെ പിടിച്ച് വരുമ്പോഴത്തേക്കും ഇതായി പോകും.
ഓക്കെ ഓക്കെ
നമ്മളിപ്പോൾ അതിനകത്തൊരു ക്ലിയറിൻ്റെ സാധനമുണ്ട്, ക്ലിയറിൻ്റെ പെയിൻറ്റ്, അതൊന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ബ്രഷിൻ്റെ ഡയറക്റ്റ് അടിക്കാം.
ഓക്കെ ഓക്കെ ആ ഓക്കെ.
അടിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതവിടെ ഇരുന്നോളും.
ഇത്രയേ ഉള്ളൂ. ഈ നാല് വരകളിലല്ലേ ഇതിൻ്റെ ആ ഒരു അല്ലേ
ആ ഇതാണ് ബാക്ക് ബോർഡ്, അതവിടെ ഇരുന്നോളും. പിന്നെ അതും വേണം നിർത്തിയിട്ട് വേണം ചെയ്യാനായിട്ട്.
ചെയ്യാനായിട്ടല്ലേ? ഓക്കെ,
നമ്മുടെ പരിപാടി കഴിഞ്ഞ്.
അധികം സമയം എടുത്തില്ല കേട്ടോ. എന്തായാലും ഫൈനൽ ലുക്ക് നമുക്ക് കാണാം കേട്ടോ. വേടന്റെ പടം റെഡി ആയിട്ടുണ്ട്. ഇതാ, വാവ്, സൂപ്പർ. കാണാവോ? ഇങ്ങനെ ഈ വെട്ടത്ത് കാറ്റ്.
കാറ്റാണ്, കാറ്റ് കാറ്റ് കാറ്റ്.
ഇതാ ഇതിങ്ങനെ പിടിക്കണം ഇങ്ങനെ.
ആ ചാ നേരെ നമുക്ക് എവിടെ വെക്കാം.
Okay,
ഏയ് ഇതാണ് എൻ്റെ മെയിൻ ഫോട്ടോ ഫ്രെയിമിൻ്റെ സ്ഥലം.
photo frame. Oh wow, super, അടിപൊളി അടിപൊളി, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്തരത്തിലുള്ള വർക്കുകൾ ആവശ്യമുള്ളവർ ആദർശിനെ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ നിങ്ങൾ ചാനലിൽ ഇടുന്നതായിരിക്കും. ഓക്കെ, thank you.
പിന്നെ പിന്നെ ഇൻസ്റ്റാഗ്രാം കൂടി ഒന്ന് മെൻഷൻ ചെയ്തേക്ക്.
Okay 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 okay. നമ്മുടെ ഏതൊക്കെയുണ്ട്? ഇൻസ്റ്റഗ്രാമും പിന്നെ ഓക്കെ ഫേസ്ബുക്ക് ഉണ്ട്.
ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് ഉണ്ട്, ഫേസ്ബുക്ക് പിന്നെ നൈസായിട്ട് പോയി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ഓക്കെ.